എല്ലാ സുഹൃത്തുക്കളെ നമസ്കാരം. ഈ കാർത്തിക സ്തംഭം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഒരു വർഷം മുഴുവൻ ദേവിക്ക് ചാർത്തിയ ഉടയാടകൾ. അതൊരു കവിങ്ങിൻ കെട്ടും, കവിങ്ങിൻ തടിയിൽ കെട്ടും. പിന്നെ കുറേ സാധനങ്ങളുമൊക്കെ അവർക്ക് കിട്ടിയതെല്ലാം അതിൽ വച്ചിട്ട് പടക്കം കൊണ്ട് പൊതിയും. പൊതിഞ്ഞതിന് ശേഷം അത് കത്തിക്കും. കത്തിക്കുമ്പോൾ അതുവരെ ഭക്തന്മാരെല്ലാം ദേവിക്ക് വേണ്ടി നൽകിയ എല്ലാ ഉടയാടയും കത്തിക്കരിഞ്ഞ് ചാമ്പലാകും. അതാണ് ഈ പരിപാടി. എങ്ങനെയുണ്ട് ഭക്തി മൂത്ത് ശക്തരാകുമ്പോൾ ഇങ്ങനെയാണ്. ഇന്ന് ചക്കുളത്തുകാവിൽ അത് സംബന്ധിച്ച ഒരു ദൈവസ്തംഭം, ഈ പറഞ്ഞ കാർത്തിക സ്തംഭം ഉയർത്തുന്നുണ്ട്. കാർത്തിക സ്തംഭം ഇങ്ങനെ പിന്നെ കത്തി അമർന്നതിന് ശേഷം പിന്നെ ഒരു സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൽ ജനപ്രതിനിധികളും അമ്പലം ഭാരവാഹികളും എല്ലാവരും പ്രസംഗിക്കുകയും ചെയ്യും. കാർത്തിക സ്തംഭത്തിന്റെ കീർത്തി അങ്ങനെ ലോകമെമ്പാടും പരക്കും.